ർ വിപണന രംഗത്ത് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ വിസ്മയം ഒരുക്കിക്കൊണ്ട് പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ നിലമ്പൂർ നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽ പാണ്ടിക്കാട് പെരിങ്ങൽമണ് ൂട്ടുംപാടം അങ്ങാടിയിൽ റോഡ് നിർമ്മാണം വൈകാനുണ്ടായ പ്രധാന കാരണം അങ്ങാടിയിലെ പള്ളിക്ക് മുന്നിൽ കയ്യേറി നിർമ്മിച്ച കടമുറികൾ പൊളിച്ചു മാറ്റാത്തതാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ നിർമ്മാണം വൈകുന്നതിൽ പ്രതിഷേധിച്ച് പരാതി നൽകാൻ വ്യാപാരി പ്രതിനിധികളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം പള്ളിന്റെ നിൽക്കുന്നത് നമ്മൾ പള്ളി ഞാൻ ഒരു പിന്നെ പിന്നെ ഈ ഇതാക്കി കഴിഞ്ഞാൽ പള്ളി പൊളിച്ചാല് ഞമ്മളത് പള്ളി പൊളിക്കാരനാക്കി മാറ്റി കൊണ്ട് അതിന് എളുപ്പമുണ്ട് അപ്പം നമ്മളെന്താണെന്ന് ചോദിച്ചാൽ ഇവരെന്താന്ന് വെച്ചാൽ അതിന് പിന്നെ വക്കഫോർക്ക് കംപ്ലൈന്റ് വയ്ക്കണം പള്ളി പൊളിച്ചാണ് അതിന് നാൽപ്പത് ലക്ഷം ഒക്കെ നഷ്ടം തുടങ്ങി പിന്നെ കെ ആർ പിന്നെ കത്ത് അയച്ചിട്ടുണ്ട് വക്കഫിന്ന് കത്ത് വന്നിട്ടുണ്ട് സത്യത്തിൽ നമ്മൾ പള്ളി പൊളിക്കണോ പള്ളിൻ്റെ സ്ഥലം നമുക്ക് ഇല്ല പക്ഷെ പള്ളി പത്ത് നാൽപ്പത് വർഷമായിട്ട് പിന്നെ പീഡിപിളിന്റെ സ്ഥലടുത്ത പള്ളിയല്ല പള്ളിന്റെ തൊട്ടടുത്തുള്ള കട മനസ്സിലായില്ലേ അതിലപ്പുറത്തുള്ള ആ കട അതിന് ആ പള്ളിന്റെ കട മോടിനാണ് പോലെ പരിപാടികളൊക്കെ ചെയ്തത് സത്യത്തിൽ അത് ശരിക്കും അത് അന്ന് തന്നെ കമ്മിറ്റി അത് പൊളിച്ച് മാറുക കാണിക്കണം അതാണ് ഒരു ചെയ്യേണ്ടത് പക്ഷെ അതുപോലെ ചെയ്തില്ല അത് ഇനി ഒന്നേ പറഞ്ഞ അതില് ലീഗും കോൺഗ്രസും ആർദിസ്റ്റും ഒന്നും അത് പൊളിക്കുന്ന രാഷ്ട്രീയമായിട്ട് ആർക്കും പ്രശ്നങ്ങളൊന്നുമില്ല പക്ഷെ കമ്മിറ്റിക്കാരും കുഴപ്പമൊന്നുമില്ല ഒന്നു രണ്ട് വ്യക്തികൾ മാത്രം ൃത്തിയത് അല്ലാത്ത ആർക്കും ഈ പ്രശ്നമൊന്നുമില്ല അതിൻ്റെ വ്യക്തികൾ മാത്രം അതിപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ ആവശ്യമില്ല ഒരു നമ്മളെ പറ്റി മോശമായിട്ട് നമ്മൾ ഇപ്പത്തെ ബി ജെ പി കാരെ പൊളിച്ചിട്ടാണ് അതല്ലെങ്കിൽ നമ്മൾ അപ്പുറത്ത് നിന്ന് പൈസ അടങ്ങിയിട്ടാണ് അതൊക്കെ ഓരോരുത്തരെ ഓരോരുത്തരെ സംസ്കാരം ഒരു പറയുന്നുണ്ട് അത്രേ അതിൽ കണ്ടിട്ടുള്ളൂ അല്ലാതെ നമ്മളെ ഈ മറുപടി എടുക്കാമെന്ന് അത് അന്ന് അവിടെ കറക്റ്റ് പൊളിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഈ പോസ്റ്റിങ്ങൾക്കറി പള്ളിൻ്റെ മുന്നിൽ നാലഞ്ച് അലക്ട്രിക് പോസ്റ്റ് ഉണ്ട് ആ പോസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം ഈ പേനേജിൻ്റെ എടുക്കൊന്ന് മാറ്റാൻ കഴിയും അതിന്റെ കെട്ടിടം ആ പൊളിക്കാതെ അവർ നമുക്ക് കഴിയാം അത് മാറ്റണമെങ്കിൽ ഇനി എന്നെ തൃപ്പാഴ്ച ടാർ ചെയ്യാണെങ്കിൽ തന്നെ നമുക്ക് ആ സ്ഥലം ഇരുപത് മീറ്റർ വൈവാറ് ചെയ്യാം ഇരുപത് മീറ്റർ വൈവാറിയാൻ കഴിയൂല്ല അത് തീർന്നിട്ടില്ല ഒരു പൊളിക്കാരനോക്കോട് നമ്മൾ അറിയാ നമ്മളെ വള്ളി പൊളിക്കാരനാക്കൂല സംഭവം പൊളിച്ചു മാറ്റാൻ നോട്ടീസ് നൽകിയിട്ടും കമ്മിറ്റിയിലെ ചിലർ വഖഫ് ബോർഡിനും മറ്റും പരാതി നൽകിയത് കാരണം കെ ആർ എഫ് പിക്കും കരാറുകാരനും പൊളിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നും പ്രസിഡന്റ് പറഞ്ഞു ഇത് കാരണം മുക്കട്ട പൂക്കോട്ടുംപാടം റീച്ചിൽ ആദ്യം ടാറിംഗ് പൂർത്തിയാക്കേണ്ട ഭാഗമായ പൂക്കോട്ടുംപാടം ടൌണിലെ നിർമ്മാണം വൈകുന്ന സാഹചര്യമുണ്ടായി കൂടാതെ കുടിവെള്ള പൈപ്പുകൾ നിരന്തരം പൊട്ടുന്നതും നിർമ്മാണത്തിന് തടസ്സം സൃഷ്ടിക്കുന്നുണ്ട് കഴിഞ്ഞ ദിവസം പി ഡബ്ല്യു ഡി കെ ആർ എഫ് പി വാട്ടർ അതോറിറ്റി കിഫ്ബി എന്നിവരുടെ സംയുക്ത യോഗം വിളിച്ചു ചേർത്തതായും പള്ളിക്ക് മുന്നിലുള്ള ഭാഗമൊഴികെ റോഡ് പണി അടിയന്തരമായി പൂർത്തീകരിക്കാൻ നിർദ്ദേശം നൽകിയതായും പ്രസിഡന്റ് പറഞ്ഞു നിലമ്പൂരിന്റെ ആദര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ കളുത്തും കടവ് നിലമ്പൂർ